സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി ഭക്ഷണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലവറ നിറയ്ക്കൽ ആരംഭിച്ചു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അറുപത്തിരണ്ടാമത് സംസ്ഥാന കലോത്സവത്തിന് അഞ്ച് ദിവസത്തേക്ക് ഭക്ഷണം ഒരുക്കുന്നതിനുള്ള ഉൽപ്പന്നങ്ങൾ വിദ്യാർത്ഥികളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും സംഭരിക്കുന്ന കലവറ നിറയ്ക്കൽ സെന്റ് ജോസഫ് സ്കൂളിൽ മന്ത്രി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളിൽ നിന്നും നാളികേരം സംഭരിച്ചാണ് കലവറ നിറയ്ക്കലിന് തുടക്കം കുറിച്ചത്.
അപേക്ഷിക്കുന്നത്. അവർക്കും എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനും ഒക്കെ തന്നെ നമ്മൾ ഭക്ഷണം ഒരുക്കുന്നുണ്ട്. പരാതിരഹിതമായിട്ടുള്ള ഒരു കലോത്സവം നടത്തണമെന്നാണ് ഞങ്ങൾ ആലോചിച്ചിരിക്കുന്നത്. വലിയ പരിശ്രമമാണ് കൂട്ടായി ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫുഡ് കമ്മിറ്റി, വിഷ്ണുനാഥിന്റെ നേതൃത്വത്തിലുള്ള, എം എൽ എയുടെ നേതൃത്വത്തിലുള്ള ഫുഡ് കമ്മിറ്റിയാണ് ഭക്ഷണത്തിന്റെ ക്രമീകരണങ്ങൾ നടത്തുന്നത്. എന്തായാലും ഈ കൊല്ലം ജില്ലയിലും കേരളത്തിലെയും ഏറ്റവും പഴക്കം ചെന്ന മാതൃകാപരമായ സെന്റ് ജോസഫ് സ്കൂളിൽ വെച്ച് ഇത് വാങ്ങുവാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയൊരു അഭിമാനപരമായ കാര്യമായി ഞാൻ കാണുകയാണ്. ഒരു ചെറിയ സമയത്തിനുള്ളിൽ ഇതിനനുവാദം തന്ന ആ, നമ്മുടെ സിസ്റ്റേഴ്സ്, വൈസ് പ്രിൻസിപ്പാളുണ്ട്.
Mayor Prasanna Ernest, Vishnunath M L A, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഷാനവാസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kollam.